നമസ്കാരം. ശശി തരൂരിനെ കോൺഗ്രസുകാർക്ക് വേണ്ട. അധികാരം കിട്ടിയില്ലെങ്കിലും കോൺഗ്രസിൽ നിന്നും പുറത്തു പോകാമെന്ന് പറഞ്ഞ തരൂരിന് അവസാനം congress ശശി തരൂർ ഇല്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല എന്ന നിലയിലാണ് ഇപ്പോൾ congress എത്തി നിൽക്കുന്നത്. എന്നാൽ തരൂരിനെ പോലെ ഒരു നയതന്ത്ര വിദഗ്ധരെ ഒഴിവാക്കാൻ modi തയ്യാറായില്ല. അതുകൊണ്ട് തന്നെയാണ് modi തന്നെ തരൂരിനെ താക്കോൽ സ്ഥാനം ഏൽപ്പിച്ചുകൊണ്ട് വലിയ രീതിയിലൊരു നയതന്ത്ര നീക്കം modi നടത്തിയത്. അതായത് കോൺഗ്രസിനിട്ട് നരേന്ദ്രമോദിയുടെ വക ഒരു സർജിക്കൽ സ്ട്രൈക്ക് modi നില നടത്തി. ഭീകരപ്രവർത്തനത്തിന് പിന്തുണ നൽകുന്ന പാകിസ്ഥാനെതിരെ വിദേശ രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാൻ ഇന്ത്യ അയക്കുന്ന എം പിമാരുടെ പ്രതിനിധി സംഘത്തിലേക്ക് ശശി തരൂരിനെ നിർദ്ദേശിക്കാതെ രാഹുൽ ഗാന്ധിയും കൂട്ടരുടെയും ഒരു ഒളിച്ചുകളിയുണ്ടായി. പാർലമെന്റിന്റെ വിദേശകാര്യ സമിതി അധ്യക്ഷനായിട്ടും തരൂരിന്റെ പേര് നിർദ്ദേശിക്കാത്ത congress നടപടി വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. കുറച്ചു കാലമായി congress നേതൃത്വത്തിന്റെ കണ്ണിൽ കരടാണ് തരൂർ. അതുകൊണ്ട് തന്നെയാണ് നിർണായക സമയത്ത് തരൂരിന്റെ പേര് രാഹുൽ ഗാന്ധിയും സംഘവും വെട്ടിയത്. തരൂരിന്റെ പേര് കൂടാതെയാണ് കേന്ദ്ര സർക്കാരിനോട് congress പേരുകൾ നിർദ്ദേശിച്ചത്. ഈ പേരുകൾ ജയറാം രമേശ് പുറത്തുവിട്ടിരുന്നു. മുൻ കേന്ദ്രമന്ത്രി ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയ്, സയ്യിദ് നസീർ ഹുസൈൻ, രാജാ ബ്രാർ എന്നിവരുടെ പേരുകളാണ് congress മുന്നോട്ട് വെച്ചത്. എന്നാൽ കേന്ദ്രം പുറത്തുവിട്ട പട്ടികയിൽ തരൂരിന്റെ പേരുണ്ടായിരുന്നു, അതും ഒന്നാം സ്ഥാനത്ത്. സർക്കാർ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്തിയത് ബഹുമതിയായി കാണുന്നുവെന്നാണ് ശശി തരൂർ പറഞ്ഞത്. ദേശീയ താല്പര്യമുള്ള വിഷയങ്ങളിൽ മാറി നിൽക്കാനാകില്ല എന്നും തരൂർ എക്സിൽ കുറിച്ചു. അടുത്തിടെയുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് നമ്മുടെ രാജ്യത്തിന്റെ ഭാഗം അഞ്ച് പ്രധാന രാഷ്ട്രങ്ങളോട് വിശദമാക്കാനുള്ള സർവകക്ഷി പ്രതിനിധി സംഘത്തെ നയിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ക്ഷണത്തിൽ ഞാൻ അഭിമാനിക്കുന്നു. ദേശീയ താല്പര്യം ഉയർന്നു വരികയും എന്റെ സേവനം അനിവാര്യമാവുകയും ചെയ്യുമ്പോൾ അതിനായി കാത്തിരിക്കുകയോ ആവശ്യപ്പെടുകയോ ചെയ്യില്ല. ജയ് ഹിന്ദ്. ഇത്തരത്തിലാണ് തരൂരിന്റെ പോസ്റ്റ്. വിദേശത്തേക്ക് സംഘത്തെ അയക്കാനുള്ള സർക്കാർ തീരുമാനത്തോടൊപ്പം നിന്നെങ്കിലും പാർട്ടിയോട് ആലോചിക്കാതെ തരൂരിനെ ഉൾപ്പെടുത്തിയതിൽ congress അതൃപ്തി അറിയിച്ചതായാണ് സൂചന. ആ അതൃപ്തിയൊക്കെ നരേന്ദ്രമോദി ചുരുട്ടിക്കൂട്ടി വെളിയിൽ കളഞ്ഞിട്ടുണ്ട്. വിദേശത്തേക്ക് അയക്കേണ്ട സംഘത്തിൽ ഉൾപ്പെടുത്തേണ്ട ആളുകളെക്കുറിച്ച് കേന്ദ്രമന്ത്രി കിരൺ റിജിജു congress പ്രസിഡന്റുമായി ആശയവിനിമയം നടത്തിയതായി ജയറാം രമേശ് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. പട്ടിക നൽകാൻ നിർദ്ദേശമനുസരിച്ച് ഇന്നലെ വൈകിട്ട് ഈ നാലു പേരുകൾ കൈമാറിയതായി ജയറാം രമേശ് പറഞ്ഞു. ഏഴ് സംഘങ്ങളെ അയക്കാനാണ് കേന്ദ്ര തീരുമാനം. ഇതിൽ ഒന്നിനെ നയിക്കാൻ ശശി തരൂരിനെ ചുമതലപ്പെടുത്തി. യു കെ യു എസ് ദൗത്യ സംഘത്തെ നയിക്കാനാണ് നിർദ്ദേശം. കേരളത്തിൽ നിന്നും ശശി തരൂർ, ഇ ടി മുഹമ്മദ് ബഷീർ, അതോടൊപ്പം തന്നെ ജോൺ ബ്രിട്ടാസ് എന്നീ എം പിമാരും മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും വിവിധ സംഘങ്ങളിലായുണ്ട്. ഗൾഫിലേക്കും മൂന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കുമുള്ള സംഘത്തിലാണ് ഇ ടി ഉള്ളത്. പത്ത് ദിവസത്തെ ദൗത്യത്തിന് മുമ്പ് എം പിമാർക്ക് വിദേശകാര്യ മന്ത്രാലയം മാർഗനിർദ്ദേശം നൽകും. ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള സംഘത്തിന് B J P M P Ravishankar Prasad നേതൃത്വം നൽകും. മുൻ മന്ത്രി സൽമാൻ ഖുർഷിദ് ജപ്പാൻ, ദക്ഷിണ കൊറിയ, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളിലേക്കുള്ള സംഘത്തെ നയിക്കും. കനിമൊഴി, സുപ്രിയ സുലെ, ഏക്നാഥ് ഷിൻഡെ എന്നിവരും ഓരോ സംഘങ്ങളെ നയിക്കും. പാകിസ്ഥാനും വിവിധ ഭീകര സംഘടനകൾക്കുമെതിരെ നടപടിക്കുള്ള നീക്കങ്ങൾ യു എന്നിൽ ഉൾപ്പെടെ കേന്ദ്രം ആരംഭിച്ചിട്ടുണ്ട്. News desk Tatwamayi News.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.